പൊട്ടിക്കുമ്പോൾ ശബ്ദം ഉണ്ടാവോ?
ഉണ്ടാവും.
അയ്യോ, അത് ശരി. എവിടെ റാണി?
റാണി ഇതാ, റാണി
എവിടെ? അതാ പോണ റാണി. റാണി എപ്പോഴും തുറന്ന മുന്നിൽ തന്നെ ഉണ്ടാവൂലേ? ആ, ഓ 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 അമ്പോ, ഇതാ ഒലിച്ചിറങ്ങും കേട്ടാ.
റാണിയുണ്ട്, റാണി സെല്ലുണ്ട്. ഇതാ ഇതാ റാണി സെല്ലാണ്ടാ.
ഇപ്പൊ ഇത് കാണുന്നവരുടെയൊക്കെ വായിലിങ്ങനെ വെള്ളം ഊറുന്നുണ്ടാവും. തേനൊന്നുമല്ലേ, ബിസ്ക്കറ്റ് പോലെ കേട്ടാ.
പൂമ്പൊടിയെല്ലാം മിക്സ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടാവും.
ഇവിടേക്ക്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് കണ്ണൂരുള്ളത് കേട്ടാ. ഇന്നത്തെ വീഡിയോ പോലെ ഒരു വീഡിയോ ഇതിനു മുന്നേ നിങ്ങൾ കണ്ടിട്ടേ ഉണ്ടാവില്ല. കാരണം എൻ്റെ ബാക്കിൽ നോക്കിയേ, ആയിരക്കണക്കിന് തന്നെ പറയാം, ആയിരക്കണക്കിന് ചെറുതേൻ്റെ ആ ഒരു കൂടുകളിങ്ങനെ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. അതായത് 11-ാമത്തെ വയസ്സിൽ തുടങ്ങിയ തേനീച്ചയോടുള്ള ഒരു പ്രണയം, അതാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പോൾ 30 വർഷമായിട്ട് ഈ തേനീച്ചയുടെ ബാക്കിൽ തന്നെ പോകുന്ന ഒരു വ്യക്തി, അദ്ദേഹം എവിടെയെങ്കിലുമൊക്കെ ആ ഒരു തേനീച്ച കൂട് കണ്ടു കഴിഞ്ഞാൽ, അതായത് ചെറുതേന പറയട്ടാ, വലിയ തേൻ്റെ കൃഷി നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ടാവും. ചെറുതേൻ്റെ ഇത്രയും വലിയൊരു കൃഷി നമ്മൾ ആദ്യമായിട്ട് കാണായിരിക്കും. കൃഷി എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിന് ചെറുതേനീച്ചയോട് തോന്നിയ ഒരു പ്രണയം തന്നെ പറയാം. അപ്പോൾ എവിടെ കണ്ടാലും മീറ്റർ ബോക്സുകൾ, ചെറിയ ചെറിയ, നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടാവും, ചെറിയ ഹോളുകളിലൊക്കെ നമ്മൾ ഈ ഒരു cherutheneecha ഇങ്ങനെ പോകുന്ന കണ്ടിട്ടുണ്ടാവും. അതൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് ഈ 3 ഏക്കർ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു വീടാണ് ആ കാണുന്നത്. വീടിൻ്റെ ചുറ്റുഭാഗം ഈ കൂടുകൾ തന്നെ, വീടിൻ്റെ ചുറ്റുഭാഗം എന്നല്ല, എവിടെ നോക്കിയാലും ഈ കൂടുകൾ തന്നെയാണ്. നമ്മുടെ ഇവരുടെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഇനിയൊരു പഴുതില്ലാത്ത രൂപത്തിലാണ് ഇവിടെ കൂടുകൾ വെച്ചിരിക്കുന്നത്. ഇവിടൊക്കെ ദാ ഇങ്ങോട്ട് നോക്കിയേ, കൂടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ, ആയിരക്കണക്കിന് കൂടുകളുണ്ട്, അത്രമാത്രം കൂടുകളാണ് ഇവിടെ ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് എത്ര കൂടുകളുണ്ട് ഇതൊക്കെ?
ഇത് ഒരു 6000-ൽ മേലെ കൂടെ ഉണ്ടാകും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രയും കൂടുണ്ടെന്ന് പറയാം.
ആ,
ഒരു 10,000-ൽ മേലെ കൂടാക്കണം എന്നുള്ളത് വല്ലാത്തൊരാശയം നമ്മളെ.
ഇതെന്ത് പറയുന്നത്? എനിക്കൊരു തേനീച്ചയോടൊരു പ്രണയം തോന്നി പറയുമ്പോൾ ചേച്ചി എന്നെ ഞങ്ങൾ വിളിക്കായിരുന്നു, ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു കൃഷിയൊക്കെ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. എത്ര വർഷമായി കല്യാണം?
16 വർഷം.
16 വർഷമായി. ഈ 16 വർഷം മുന്നേ ഇങ്ങോട്ട് വരുമ്പോൾ ഇത്രയും കൂടുകളുണ്ടായിരുന്നോ?
അന്നേരം ഉണ്ട്. വീടിന് ചുറ്റുമായിട്ട് ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടെല്ലാം ഉണ്ട് മൺകുടങ്ങളെല്ലാം.
ആ,
പിന്നെ പിന്നെ ഏട്ടന് ഇതിനോട് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, ഇങ്ങനെ അതിനോട് ഭയങ്കര സ്നേഹം. എന്നുവെച്ചാൽ നമ്മളെ നോക്കിയിട്ടില്ലെങ്കിൽ തേനീച്ചയുടെ വയ്യ പോയിക്കോളും.
അതെന്താ ചെറു ആ നോക്കൂല, അതാണ് അതാണ് നമ്മളെ നോക്കിയില്ലെങ്കിൽ തേച്ചിട്ട് ബാക്കിൽ ഒന്നും നോക്കാത്ത പ്രശ്നങ്ങളൊന്നുമില്ല.
അല്ല അതല്ല, കല്യാണം കഴിഞ്ഞ വീട്ടിലേക്ക് വന്നിട്ടില്ലേ ആ സമയത്ത് ഏട്ടൻ തേനീച്ചനെ പിടിക്കാനല്ല അന്നേരം പോവും.
ആ ആ പോലെ അത് ശരി.
എന്നിട്ട് പിന്നെ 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 നമുക്കും അതിനോട് താല്പര്യമായി. ഇപ്പം മക്കളും തേനീച്ചരെ ഇതിനെ കൂടും.
ഷോ, ആ, ഞാൻ ശരിക്കും ഈ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞു ഇതുപോലൊരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടും കാണുന്നുണ്ടാവുന്നു. കാരണം ഇത് എത്ര ഏക്കർ സ്ഥലത്താണ് ശരിക്കും?
ഇപ്പോൾ നമ്മളെ വീട് ഇരിക്കുന്നത് 3 ഏക്കർ സ്ഥലത്താണ്.
ആ, ഇതെന്തെങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വെച്ചേക്കണത്?
അപ്പോൾ അതിൽ നിറയെ തേനീച്ചയുണ്ട്. ഇത് നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ ചെയ്തതാണ്.
ആ
ഇപ്പോൾ നമ്മൾ തേനീച്ച സെറ്റ് പിരിക്കും. ആ സെറ്റ് പിരിച്ചതിന് ശേഷം ഓരോ സ്ഥലത്ത് കൊണ്ടുവെക്കുന്നത് പല സ്ഥലങ്ങളിലായിട്ട് ഒരു 50 കൂട് വീതം നമ്മളെ ഫ്രണ്ട്സ് ഒരുപാട് 100-100 സ്ഥലങ്ങളിലായിട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ വേറെ ഉണ്ടോ? വേറെ സ്ഥലത്തുണ്ടോ? 100 സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ഏക്കർ സ്ഥലത്താണ് ഇപ്പോൾ ഈ വീട് നിൽക്കുന്നത്.
അതെ അതെ
ഇവിടെ ഇതേമാതിരി ഇങ്ങനെ ഓരോ കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുന്നു. ഇനി വേറെ സ്ഥലത്തും ഉണ്ടോ?
അതെ അതെ. വേറെ സ്ഥലങ്ങളിലെല്ലാം നമ്മളാക്കി വെച്ചത് സ്റ്റാൻഡ്.
വേറെ സ്ഥലത്ത് പറഞ്ഞാൽ വേറെ വീടുകളിലാ,
ആ വീടുമായി ബന്ധപ്പെട്ട ഏരിയകളിലൊക്കെ.
വേറെ ഏതെങ്കിലും ഒരു വീടുകളിൽ പോയി ചോദിക്കുന്നു നമ്മൾ. അവരുടെ പറമ്പിലൊക്കെയാണ്.
ആ ചോദിച്ചു. ആ
അതെ, നമ്മളെ ഫ്രണ്ട്സ് അങ്ങനെ 100-100ഓളം സ്ഥലത്തുണ്ട്.
അവിടെ എത്ര, അങ്ങനെ എത്ര സ്ഥലത്തുണ്ട്? ഷോ, വെറുതെ അല്ല പറഞ്ഞത്, ഇപ്പൊ ആയിരക്കണക്കിന് ഇതില്ലേ.
അതെ അതെ.
അവിടെ വെക്കുന്നത് സ്റ്റാൻഡിന് മുകളിലാണ് വെക്കല്.
ആ,
ഇത് നമുക്ക് വീടിന് ചുറ്റുമായതുകൊണ്ട് ഇങ്ങനെ കല്ലിന്റെ മുകളിൽ വെച്ചെന്നേ ഉള്ളൂ.
ഇത് ഇപ്പൊ നമ്മൾ കണ്ടു, ഇതിങ്ങനെ എന്താ പറയാ, ഇതിൽ നിന്ന് വർദ്ധിപ്പിക്കല്ല ചേട്ടൻ ചെയ്യുന്നിട്ടാ. ഇതെങ്ങനെ ശരിക്കും കിട്ടുന്നു പറഞ്ഞേ?
ഇത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റർ ബോക്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തേനീച്ചനെ കളക്ട് ചെയ്തിട്ടുള്ളത്.
കിട്ടുന്നത് മീറ്റർ ബോക്സ് പറഞ്ഞാൽ നമ്മുടെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിക് മീറ്റർ ബോക്സ് നിന്ന്.
അതെ അതെ, കറണ്ടിൻ്റെ മീറ്റർ ബോക്സിൽ നിന്നാണ്.
ആ, കറണ്ട്. ഓ,
അത് കൂടാതെ നമ്മളെ നാടുകളിൽ നിന്നെല്ലാം ആൾക്കാർ നമ്മളെ വിളിക്കും, തേനീച്ച എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ.
ആ ആ ആ
അപ്പം നമ്മൾ ആ സമയത്ത് തന്നെ പോവും, അതിനെ കളക്ട് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യും.
ആ ആ എവിടെ ഉണ്ട്?
അങ്ങനെ എവിടെ തേനീച്ച ഉണ്ടെങ്കിലും അവിടെയൊക്കെ പോയിട്ട് കളക്ട് ചെയ്യും.
എവിടെയെങ്കിലും തേനി എവിടെ ഉണ്ട് പറഞ്ഞത് പിന്നെ അതിനങ്ങോട്ട് കൊണ്ടുവരാതൊരു സമാധാനം ഉണ്ടാവില്ല അല്ലേ?
അതെ അതെ അതെ.
അല്ല, അങ്ങനെയാണ്.
അതെ അതെ.
ഇങ്ങനെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് എന്താ ഈ തേനീച്ചോട് ഇത്ര പ്രണയം, നിങ്ങൾക്ക് വട്ടാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ചോദിച്ചിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്. ആ ആ ആ പുച്ഛത്തോടു കൂടിയിട്ടാ.
ആദ്യകാലങ്ങളിൽ ഒരു തേനീച്ചൻ്റെ പുറകെ പോകുന്ന ഒരു മനുഷ്യൻ ആ രീതിയിൽ അങ്ങനെ ആദ്യ ആൾക്കാർ പറയാറുള്ളത്. അതെ അതെ. ഇപ്പം നമുക്ക് ഒരുപാട് കൂടായി.
ആ
നമ്മളെ ജീവിതം എന്ന് പറയുന്നത് കഴിഞ്ഞു പോകുന്നത് തന്നെ ഈ തേനീച്ചനെ കൊണ്ട് തന്നെയാണെന്ന് പറയാം.
ആ, ഇതുകൊണ്ടാണ് നമ്മുടെ ജീവിത മാർഗമായി മാറിയായിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
ഇത് ശരിക്കും എത്രാമത്തെ വയസ്സിൽ തുടങ്ങിയാണ് ഈ ഒരു?
ഒരു 11-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഒരു cherutheneecha കൂട് സ്വന്തമാക്കുന്നത്.
ആ
തുടർന്ന് അതിനോടൊരു വല്ലാത്തൊരു ഹരാണ് തേനീച്ചനെ വളർത്താൻ വേണ്ടിയിട്ടില്ലേ.
ആ ആ
അങ്ങനെ പല സ്ഥലങ്ങളിൽ കിട്ടുന്ന എവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാലും തേൻ കൊണ്ടുവരും.
ഇവിടെ പറമ്പിൽ കൊണ്ടുവരും. അങ്ങനെയാണ്.
അങ്ങനെയാണ് ഇത്രയും ആക്കിയത് നമ്മുടെ വീടിന് ചുറ്റും. ആ സമയത്ത് നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് വരുമാനം ഒന്നും ഇല്ലാത്ത സമയത്താണ് തുടങ്ങിയത്.
ഒന്നുമില്ല. അത് ശരി.
അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കല്ലും ഇത് കാണില്ലേ, വെട്ടുകല്ല് കാണില്ലേ, അത് കണക്ക് കല്ല് വെച്ച് അതിന് മേലെ വെച്ചിട്ടാണ് വളർത്തിയത്.
ആ ആ ആ ആ ആ
അതിപ്പം നമ്മളെ ആ സമയത്ത് ആക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ അത് ശരി. അതായത് 11-ാമത്തെ വയസ്സിൽ തുടങ്ങിയ ആ ഒരു ശേഖരണമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
അന്ന് കൊടുക്കുന്നതൊക്കെ ഇപ്പോഴും ഉണ്ടാവും ഇവിടെ, ഉണ്ട് അല്ലേ?
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അങ്ങനെ ആ 11-ാമത്തെ, ഇപ്പോൾ എത്ര വർഷമായി തുടങ്ങിയിട്ട്?
10-30 വർഷമായി.
10-30 വർഷം മുന്നേ കൊണ്ടുവന്ന സ്വരൂപിച്ചിട്ടുള്ള ആ ഒരു എന്താ പറയുക തേനീച്ച കൂടുകളാണ് ഈ കാണുന്നത്. ഇതെല്ലാ വർഷവും എടുക്കും, എല്ലാ വർഷവും എടുക്കും.
എല്ലാ വർഷവും എടുക്കും, എല്ലാ വർഷവും എടുക്കും.
ഞാനിപ്പോൾ വീടിൻ്റെ ഉള്ളിലൊന്ന് കയറി കണ്ടു.
ഏപ്രിൽ
അതൊന്നും ശരിക്കും കാണേണ്ട കാഴ്ച കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ചെറുതേൻ ഇത്രയും കൂടുതൽ ശേഖരിച്ച് വെച്ച ഒരു വ്യക്തി ചിലപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല. അത്രമാത്രം തേനാണ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലിങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളത്. പല വൈദ്യന്മാരൊക്കെ ഈ ഒരു ചെറുതേനിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് വാങ്ങിച്ച് പോകാറുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു.
തീർച്ചയായിട്ടും ഉണ്ട്.
മരുന്നുകൾക്കൊക്കെ
അതെ അതെ,
ഉണ്ട് ഉണ്ട് ഉണ്ട്,
പല വൈദ്യന്മാരും ഇവിടെ വന്നിട്ട് വാങ്ങിക്കുന്നത്.
വാങ്ങിക്കാറുണ്ട്.
കൊണ്ടുപോകാറുണ്ട്.
അതല്ലേ
നമുക്ക് DTDC വഴി കൊറിയറിൽ അയച്ചു കൊടുക്കാറുണ്ട്.
പിന്നെ ആവശ്യക്കാർക്ക് അയച്ചു കൊടുക്കും.
കൊടുക്കാറുണ്ട്. ഓ ഓ അതെ.
നമ്മളെ തേൻ ജപ്പാനിൽ വരെ എത്തിയിട്ടുണ്ട്.
ഇവിടെ ശരിക്കും എത്ര തരം തേനീച്ചയുണ്ട്? അതായത് ഈ ചെറുതേന് പല
പല പലതരത്തിലുള്ള തേനീച്ചയുണ്ട്.
അപ്പൊ ഇതെന്ത് തേനാണത് ശരിക്ക്?
സാധാരണ ഇത് വൈഫൊക്കെ പറയാറ് ഇതിനെ തുമ്പിക്കയ്യൻ
ആ ആ
തുമ്പിക്കൈ തേനീച്ച.
തേനീച്ചാന്ന് പറയാ.
അതെ, അത് ശരി, അത് ശരി.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എൻട്രൻസ് ഭാഗത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് പറയുക.
ആ ആ ആ ആ അതെ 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 പറഞ്ഞത്.
കാരണം ഒരു തുമ്പിക്കൈ പോലെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
തൃശ്ശൂരിൽ നിന്ന് ഒരു ആൾ വിളിച്ച സമയത്ത് പറഞ്ഞത് പിന്നെ പന്നിമൂക്കൻ തേനീച്ചയുണ്ടോയെന്നാണ് ചോദിച്ചത് എന്നോട്.
ആ ആ അതെ. ആ ഹാ ഹാ അപ്പൊ ഒന്ന് തോന്നുല്ലേ?
അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു പന്നിമൂക്ക് പോലെയും തോന്നും.
അത് ശരി.
അതെ അതെ,
അപ്പൊ പലവിധ ചെറുതേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിധത്തിലുള്ളതുണ്ട്, ഒന്ന് മാത്രമൊന്നല്ല.
ഉണ്ട് ഉണ്ട്. നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 4-5 തരം തേനീച്ചകളുണ്ട്.
അതെ. ഇതാ തുറന്നു. ഓ, ഇത് വന്നുട്ടാ ഗോൾഡൻ കളറ് ഒക്കെ ഇങ്ങനെ കാണാം. ഇതൊക്കെ തേൻ്റെ മുട്ടകളാണോ?
ആ തേനീച്ചൻ്റെ മുട്ട. അതെ അതെ അതെ.
തേനീച്ചയുടെ മുട്ടയാണ്. ഓ ഓ ഓ 2-3 ടൈപ്പ് ഇങ്ങോട്ട് മറിച്ച് വെക്കാം അല്ലേ?
2-3 മുട്ടകളുണ്ട്. അതെ, തീർച്ചയായിട്ടും ഇവിടെ.
ഓ, ഇതൊക്കെ കാണുന്നു കേട്ടോ.
ഇതാ റാണി, ഇതാ ഇതാ തുറന്നപ്പോൾ തന്നെ കണ്ടില്ലേ?
എവിടെ? ഓ, റാണി ഇതാ മുകളിൽ കാണുന്നു.
അതെ അതെ ഇതാ ഇതെ അതെ
ഓക്കെ ഓക്കെ, ഇതാ പോന്നുട്ടാ. ഓ, ഇതാണ് റാണി. അതൊരു ഗോൾഡൻ കളർ അല്ലേ?
റാണി അത്.
ഇങ്ങോട്ട് നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ.
അതെ അതെ,
ഈ എല്ലാത്തിലും ഇതാ കാണുന്നു അല്ലേ? ഇതാ കാണുന്ന പോകുന്നു റാണി, ഇതങ്ങോട്ട് പോകുന്നുണ്ട്.
ഇതെ അതെ. അത് പുറമേക്ക് വരും കണ്ടോ.
ഓ ഓ ഓ ഓ ഓ ഓ റാണി ഒരിക്കലും പുറത്തു പോകില്ല കേട്ടോ അല്ലേ?
അതല്ലേ
അതിന് ചിറകുകളില്ലല്ലോ.
ഇല്ല, ഒരു കൂട്ടിൽ റാണി ഇണചേർന്ന് ഒരു കൂട്ടിലായതിനു ശേഷം പിന്നെ ആജീവനാന്ത കാലം ആ റാണി ഈച്ച ആ കൂട്ടിൽ തന്നെയാണ്.
ഓ ആ ആ ആ
അതുകൊണ്ടാണ് cherutheneecha കൂടുകൾ നമുക്ക് കുറേ കാലങ്ങൾക്ക് വന്ന് നീണ്ടു നിൽക്കുന്നത്.
ഓ ഓ ഓ ആ
അതായത് ഒഴിഞ്ഞു പോകാതെ നിൽക്കാൻ കാരണം ചെറുതേനീച്ചൻ്റെ റാണിക്ക് പറക്കാൻ പറ്റില്ല എന്നില്ല ഒരു പ്രത്യേകത ഇല്ലതുകൊണ്ടാണ്.
ഓ ഓ ഓ അതെല്ലേ, പറക്കാൻ പറ്റില്ല, ഒരിക്കലും പോവില്ല. ഓ ഓ ഓ അപ്പോൾ റാണിതാ ഇവിടെ നമുക്കിങ്ങനെ തെളിഞ്ഞ് കാണാം.
ഇത് റാണി ഫസ്റ്റിലിടുന്ന മുട്ട, സ്റ്റാർട്ടിങ് പോയിന്റ്, സ്റ്റാർട്ടിങ് ആണ് ഇവിടെ.
ഏത് ഇത്? ഓ ഓ ഓ ആ ആ ആ ആ ആ
അതായത് കാണുന്നില്ല, ഓരോ കപ്പ് കപ്പ് കാണുക, ഒരു ഓപ്പണായ കപ്പ് പോലെ കാണുന്നില്ലേ?
അതെ.
ആ, അത് റാണി ഇട്ടു, അതായത് റാണി ഇടാൻ വേണ്ടിയിട്ട്, അതായത് റാണി മുട്ട ഇടാൻ വേണ്ടിയിട്ട് ആക്കി വെച്ചിട്ടുള്ളതാണ് ഈ കാണുന്നത്.
ആ ഓക്കെ.
അതിൽ അതിൻ്റെ മുട്ട വിരിഞ്ഞാൽ അതിന് കഴിക്കാനുള്ള ഫുഡെല്ലാം നിറച്ചതിന് ശേഷം റാണി അതിൽ വന്ന് മുട്ടയിടുകയും മറ്റ് വേലക്കാരി ഈച്ചകൾ വന്ന് അത് സീൽ ചെയ്യുകയും ചെയ്യും.
ആ ഓ ആ അത് ശരി.
ആ, കുറച്ച് വായു അറ അതിൽ ബാലൻസ് ചെയ്തതിന് ശേഷം അത് സീൽ ചെയ്ത് വെക്കുകയും ചെയ്യും.
ആ ആ ഓക്കെ.
ആ, അത് ഓരോരോ മുട്ട ഇടും തോറും ഇതിൻ്റെ മുകളിലാണ് മുട്ട ഇട്ടിട്ട് ഇങ്ങനെ വരുന്നത്.
ആ
ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഇട്ടിട്ട് വരും.
ആ ആ ആ
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആയതിനു ശേഷം ഇത് വിരിയാറായ മുട്ടയാണ് ഇത് കാണുന്നത്.
മുകളിലത്തെ.
വിരിയാറായ, ഇത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന സ്റ്റേജാണ്, കാണുന്നില്ലേ?
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ആ താഴോട്ട് കാണാൻ വിരിഞ്ഞ് ഇങ്ങനെ പറന്നിറങ്ങും.
ആ, ഇവിടുന്ന് അങ്ങോട്ടേക്കാണ് വിരിഞ്ഞ് വിരിഞ്ഞ് താഴോട്ട് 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 പോകും. ആ, അതെ അതെ അതെ.
ഓ ഇത് ശരിക്കും ഒരു കിലോ കിട്ടണമെങ്കിൽ ഇതുപോലെ എത്ര കൂട് തുറക്കണം?
ഇതിൻ്റെ ശരാശരി കണക്ക് എന്ന് പറയുന്നത് 3 കൂട്ടിൽ നിന്ന് തേനാണ് 1 കിലോ എന്ന് പറയുന്നത്.
ആ
3 കൂട്ടിൽ നിന്ന് 3 കൂട്ടിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലാണ് 1 കിലോ.
3 കൂട്, അതായത് ഇതുപോലെ 3 കൂടുകൾ ഉണ്ടെങ്കിലാണ് ഒരു കിലോ.
ആ, ഒരു കിലോ കിട്ടും.
അതൊരു വർഷത്തിൽ ഒരിക്കലാണ് കിട്ടുന്നത്. മൺകലത്തിലൊക്കെ വെക്കാറുണ്ടോ?
ആ, മൺകലത്ത് ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം നമുക്ക് പൈസ സ്വന്തമായിട്ട് കയ്യിൽ പൈസ ഇല്ലല്ലോ.
ആ ആ ആ
അപ്പം ചില വീടുകളിൽ നിന്ന് പഴയ മൺകുടുക്ക അതൊക്കെ ശേഖരിച്ചു അതിലാണ്.
പൊട്ടിയ മൺകുടുക്കൊക്കെ നമ്മൾ എടുത്തു വരും.
അതെ
ഈ ഒരു 3 ഏക്കറുടെ ഉള്ളിൽ ഇങ്ങനെ നടന്ന് കാണുകയാണ്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ഒരു ഷെഡ് കാണാം. ഇവിടെ അങ്ങോട്ട് നോക്കിയേ ഒരുപാട് കൂടുകളെന്ന് പറയാം. ഒത്തിരി ഇത് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇവിടെയൊക്കെ കാണാം, കുടുക്കയിലായിട്ടും പൈപ്പുകളിലായിട്ടും അതുപോലെ തന്നെ മരത്തുകൾ. ആ മരത്തിലൊക്കെ കാണുന്നതൊക്കെ കൂട് തന്നെയാണോ?
അതെ, മരത്തിൽ കാണുന്നതെല്ലാം കൂടുതൽ തന്നെയാണ്.
ഏത് ഈ കാണുന്നതിൽ ഇതൊക്കെ ഇതിലൊക്കെ കൂടുകളുണ്ടോ?
ആ, ഇതൊരു കവുങ്ങിൻ്റെ കഷ്ണം കാണുന്നില്ലേ?
ആ ആ ആ ആ അതാ കയറി പോന്നു.
ഇതാ, ഇത് കാണുന്നില്ലേ?
ആ ഇതിലുണ്ട്. ഇത് പൊളിച്ചു കഴിഞ്ഞാൽ അതിലും തേനീച്ചയുണ്ട്.
തേനീച്ചയുണ്ട്, ഉണ്ട് ഉണ്ട്.
ഈ കാണുന്നതോ?
ഇതും അതെ, ഇതാ ഇതിൻ്റെ എൻട്രൻസ് കാണുന്നില്ലേ? ഇവിടെ കാണുന്നില്ലേ? ഇതാ, ഇതും അതെ.
അത് ശരി, ഇതിലൊക്കെ അങ്ങനെ ആക്കിക്കാണ്. ആ ആ അതെ.
ഇതിപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മൾ പോയി എടുത്തുകൊണ്ടിരുന്നതാണ്. അതെ
അപ്പൊ അങ്ങനെ എടുത്ത് കൊടുത്ത് വെക്കണാണ്. ഇപ്പൊ ഇത് പൊളിച്ചു കഴിഞ്ഞാൽ ഇതൊരു ഹോളാണ് അതിൻ്റെ ഉള്ളിൽ.
അതെ അതെ, ഇതിനുള്ളിൽ സ്പേസ് ഉണ്ട്.
അതെ ഉണ്ട്.
ആ, ഈ കുട്ടാണല്ലേ ഈ മരത്തിൻ്റെ?
ഓ ഓ ഓ ഓ അത് ശരി, അത് ശരി. ഈ കാണുന്ന ഓരോ കുറ്റികളിലും ഇതാ.
അതെ അതെ, ഇതാ ഇവിടെ എൻട്രൻസ് ഉണ്ടോ? ഇതാ, ഇതതെ, ഇതാ, ഇത് കണ്ടോ?
ആ ആ
ഇതാ നേരത്തെ പറഞ്ഞ പന്നിമൂക്കെന്ന് പറഞ്ഞ ആ തേനീച്ച.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ നമുക്കിങ്ങനെ കാണാം.
ആ,
ഇവിടെ ഒരു മരം നിൽക്കുന്ന നോക്കിയേ, മരത്തിൻ്റെ ഒരു മരം കെട്ടി വെച്ചിരിക്കുകയാണ് ഒരു മരത്തിൽ.
ഇതും ഒരു സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്. ഒരു മരം മുറിക്കുന്ന സമയത്ത് അതിൻ്റെ ആൾക്കാർ വിളിച്ചിട്ട് നമുക്ക് തന്നതാണ്.
ആ ആ അതെ.
ഇതാ, ഇത് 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 ഇതാ എൻട്രൻസ് കാണുന്നല്ലേ?
ആ ആ അതാ ഇതുവഴി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ഓക്കെ ഓക്കെ.
ഇത് കാണുന്നില്ലേ? ഇതാ നല്ല തേനീച്ച ഇതാ.
അതാ ഇവിടെയൊക്കെ കാണാം. ഇതൊക്കെ ചെറുതേനാണെങ്കിലും പല വിഭാഗത്തിൽപ്പെട്ട പല വർഗത്തിൽപ്പെട്ട ചെറുതേനീച്ചകളാണ് അല്ലേ?
അതെ അതെ,
ഇവിടുന്ന് മുതൽ അത് വരണ്ട് കേട്ടോ. അതാ വരുന്നു, ഓരോരുത്തർ ഓരോരുത്തർ വരുന്നു കേട്ടോ. ഇത് തുറന്നു നോക്കിയപ്പോൾ അതേ രൂപത്തിലാണ്.
ഇതാ, ഇത് തേനാണ് കേട്ടാ, ഇത് തേനാണ്.
അത് തേനാണോ ഈ കറുപ്പ് കാണുന്നോ?
അതെ അതെ, ഇതാ ഇത് പൂമ്പൊടി, ഇത് സെപ്പറേറ്റ് വെച്ചിട്ട് തേൻ.
ആണോ? അത് ശരി. ഓ ഓ ഓ ഇത് പോകുമ്പോഴേ പക്ഷെ എന്ത് ഭംഗി നോക്കി ഇവിടുന്ന് കാണുമ്പോൾ അല്ലേ?
അതെ അതെ,
ഓ അപ്പോൾ ഇതാ ഇത് തേനാണ് ഈ കാണുന്നതാണ്. ഇതാ ഇത് ഓൾറെഡി ഇതിനി പിഴിഞ്ഞ് കഴിഞ്ഞാൽ തേനോട് വരികയാണ്. ഓഫ് അല്ലേ? Okay okay. ഇവിടെ നോക്കി ഇതിങ്ങനെ ഒറ്റ വീണ് നോക്കിയേ. ഓ അടിപൊളി.
അടിപൊളി. ഇതൊരു പുളിപ്പോട് കൂടിയുള്ള മധുരമാണ് അല്ലേ?
അതെ അതെ.
ഒരു പുളി മധുരം എന്നൊക്കെ പറയില്ലേ, നല്ല ഭയങ്കര ഒരു ടേസ്റ്റാണ് ഈ ചെറുതേന്ന് പറഞ്ഞത് സംഭവം തന്നെ. അപ്പോൾ അത് അവിടുന്ന് ഇങ്ങോട്ട് വന്നത് മറ്റൊരു കൂട് ഇതാ തുറന്നു കേട്ടോ. ഇതാ തുറന്നു. ഊഫ്, ഇത് നല്ല രൂപത്തിൽ.
ഇതാ റാണി, റാണി ഇതാ, ഇതാ, ഇതാ റാണി,
എവിടെ റാണി? എവിടെ അതാ പോണ റാണി. റാണി എപ്പോഴും തുറന്നാൽ മുന്നിൽ തന്നെ ഉണ്ടാവൂലേ? ആ ഓ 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 ഓക്കെ ഓക്കെ.
റാണിയുണ്ട്, റാണി സെല്ലുണ്ട്. ഇതാ ഇതാ റാണി സെല്ലാണ്ടാ.
അതുപോലെ തന്നെ തേന് അത്യാവശ്യത്തിന്
റാണി തേനുമുണ്ട്, തേനും അത്യാവശ്യമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പുറത്തുനിന്ന് പോയാൽ പിന്നെ കൂടുകളായിട്ട് വരുള്ളൂ അല്ലേ? അല്ലേ? കാരണം കൂടെ നോക്കിയത് വീടിൻ്റെ ഫ്രണ്ടിൽ ഇതാ കുറേ കൂടുകൾ ഇരിക്കുന്നതാണ്.
അതെ,
ഇതൊക്കെ ഇതേമാതിരി തന്നെ പുറത്ത് പോയിട്ട് ഇന്നലെയൊക്കെ ആയിട്ട് കൊണ്ടുവന്നാണ്.
മീറ്റർ ബോക്സ് കൊണ്ടുവന്നത്, മീറ്റർ ബോക്സ് കൊണ്ടുവന്നത്.
മീറ്റർ ബോക്സ് എന്നാണ്. ഓക്കെ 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 ഓക്കെ. ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇതാ വരുന്നു. അമ്പോ ഇതാ ഒലിച്ചിറങ്ങും കേട്ടോ. ഇപ്പൊ ഇത് കാണുന്നവരുടെയൊക്കെ വായിലിങ്ങനെ വെള്ളം ഊറുന്നുണ്ടാവും. ഓക്കെ, ഇതാ വന്നു. ആ ഓ വായലേ വെള്ളം. അത് അടിപൊളി കൂടാട്ടാ. ഇതാ വന്നു. ഇതെങ്ങനെ പോലെ ഒരു 250 ഗ്രാമോളം ഉണ്ടായിരിക്കും അല്ലേ ഒരു കൂട്?
ആ ഒരു 300 ഗ്രാം ഉണ്ടാവും, 300-ല്ല 300-ൽ മേലെ ഉണ്ടാവും.
ഉണ്ടാവും, 300-ൻ്റെ മേലെ ഉണ്ടാവും. അപ്പോൾ ചില കൂടുകൾ നല്ല വലുപ്പമുണ്ടാവും, ചിലത് ചെറുതായിരിക്കും. ഇതിനിങ്ങനെ നേരെ വെയിലത്ത് കൊണ്ട് വെക്കലാന്ന് പറഞ്ഞത്.
വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ.
വെയിലത്ത് വെക്കുന്ന സമയത്ത് ഇതിലത്തെ ആ ഒരു ഇതെല്ലാം ഊറി ഇതിലൂടെ താഴോട്ട് വന്ന് ഈ ഒരു പാത്രത്തിലേക്കായി മാറും അല്ലേ?
അതെ അതെ അതെ, വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മേത്തന്നെ ഉണ്ടാവും.
അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മെഴുക് ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, അങ്ങനെയാണ് ഇത് എന്താ പറയുക തേൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ പൂമ്പൊടിയോട് ചേർത്തിട്ടാണ് നമ്മൾ തേൻ കൊടുക്കുക എന്ന് പറഞ്ഞു കേട്ടാ.
അതെ
അതെന്താ പൂമ്പൊടിയോട് കൂടിയിട്ട് വേണമെന്ന് ആളുകൾ പറയാണോ?
അതെ അതെ. മുന്നേ അല്ല, നമ്മൾ ക്ലിയർ ആയിട്ടുള്ള തേൻ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ പറയും ഇതിന് പൂമ്പൊടീൻ്റെ ടേസ്റ്റ് ഇല്ലയെന്ന് പറയും.
ആ ആ ആ ആ ആ
അപ്പോൾ വെച്ചാൽ പൂമ്പൊടിയോട് കൂടിയുള്ള തേൻ എല്ലാവരും പറയാൻ തുടങ്ങി. അപ്പോൾ ഇപ്പോൾ നമ്മൾ തേൻ എടുക്കുന്ന സമയത്ത് തന്നെ പൂമ്പൊടിയോട് കൂടിയുള്ള തേനാണ് എടുക്കാറ്.
അത് ശരി. ആ കൊടുക്കുക.
അതെ,
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബോട്ടിൽ വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ പൂമ്പൊടി ഉണ്ടായിരിക്കുമോ?
ആ പൂമ്പൊടിൻ്റെ അംശമുണ്ടോ കുറേ.
ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ പൂമ്പൊടി എന്ന് പറയുന്ന സാധനം എനിക്കൊന്ന് കാണിച്ചു തരുമോ?
പൂമ്പൊടി പ്രോട്ടീൻ്റെ കലവറയാണ് പൂമ്പൊടി എന്ന് പറയുന്നത്.
പറയാ.
തേനിനെക്കാട്ടി 10 ഇരട്ടി ഗുണം പൂമ്പൊടിക്കാണെന്നാണ് പറയുന്നത്.
ആ പറയുന്നേ.
പൂമ്പൊടി ഉപയോഗിച്ച് നമ്മൾ അതേ തേനിൽ തന്നെ പൂമ്പൊടി ചാലിച്ചിട്ട് ഫേഷ്യൽ ചെയ്യാൻ മറ്റും ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ അത് ശരി, അത് ശരി.
ആ അത് മുഖകാന്തി വർദ്ധിക്കും.
ഓ ഓക്കെ, ഇതാണ് പൂമ്പൊടി.
ഇതാണ് പൂമ്പൊടി.
ഓ അത് ശരി. ഇതിനാട്ടിയും ഒരുപാട് ഗുണങ്ങളുള്ളതെന്ന് പറഞ്ഞത്.
അതെ അതെ. ഇത് കഴിച്ചു നോക്ക്.
ഇതിങ്ങനെ കഴിക്കാൻ പറ്റുമോ?
ആ ഇത് കഴിക്കാൻ പറ്റും.
ആണ്, അതെ.
അതെ,
ഓക്കെ, ഇതാണ് പൂമ്പൊടി. ഇത് തേനിൻ്റെ മാതിരി തന്നെയാണോ? നോക്കി നോക്കാം, എന്തായാലും കഴിച്ച് നോക്കാം.
തേൻ്റെ മാതിരിയല്ല, പൂമ്പൊടിയെല്ലാം മിക്സ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടാവും.
തേനൊന്നുമല്ലേ, ബിസ്ക്കറ്റ് പോലെ ഉണ്ടാ. നോക്കിയേ, നമ്മുടെ ഈ മീനിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവുന്ന സമയത്ത് ഉണ്ടായിരിക്കില്ലേ മുട്ടകൾ, അതേപോലെ ഉണ്ടല്ലേ കാണുമ്പോൾ കൂടെ നോക്കിയേ.
ആ മുട്ട, മുട്ട, മീൻ്റെ മുട്ട.
ഓക്കെ, അല്ല ഇത് 2-3 കളറുണ്ടല്ലോ.
ഇത് വേനൽക്കാലമായാലും ഇതിന്റെ
അതുകൊണ്ട് പല അത് ഓരോരോ പുഷ്പങ്ങളിൽ നിന്ന് എടുക്കുന്ന പൂമ്പൊടിക്കും മാറ്റം ഉണ്ടാവും.
അതെ. ഓ, അപ്പോൾ ഇതിങ്ങനെ കഴിച്ചോട്ടെ.
കഴിച്ചോ?
ഓക്കെ.
വേനൽക്കാലം ഈ തേൻ എടുക്കുന്ന സീസൺ ആകുമ്പോൾ ഇലെല്ലാം നിറച്ച് ഇതിന് ചുറ്റുമുണ്ടാവും.
എൻ്റെ അമ്മ, ഭയങ്കര പുളി, അതോട് കൂടി തന്നെ മധുരം.
പുളി, മധുരം.
ഓ,
ഓരോരോ ഏരിയയിൽ നിന്ന് കിട്ടുന്ന പൂമ്പൊടിക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും.
പൂമ്പൊടി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, പക്ഷേ ഭയങ്കര ടേസ്റ്റാട്ടോ. ഒരു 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 പ്രത്യേക തരം ഒരു പുളി എന്ന് പറയില്ല, ഇങ്ങനെ ഇങ്ങനെ ശിരസിലേക്ക് കയറുന്ന ഒരു പുളിയും അതുപോലെ തന്നെ ഒരു മധുരം കൂടിയിട്ടുള്ള ആ ഒരു പൂമ്പൊടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
എന്നിട്ട് നമ്മൾ തേൻ എടുക്കുന്ന സമയത്ത് ഈ കൂട്ടിൽ ഇതിനേക്കാളും തേൻ വരും.
ആ
ആ സമയത്ത് ഈ പൂമ്പൊടി ഇടയ്ക്കന്നെ പൂമ്പൊടി ഉണ്ടാകും, അതിന് ചുറ്റുമായിട്ട് തേനും ഉണ്ടാകും.
ഈ തേനില്ലേ, ഈ തേനടക്കം
ആ
അങ്ങനെ
തന്നെ ഓരോരോ അറയിൽ പൂമ്പൊടിയായിട്ടും ഉണ്ടാവും.
അത് ശരി.
അപ്പോൾ എടുക്കുന്ന സമയത്ത് ആ കൂട്ടത്തിൽ പൂമ്പൊടി ഉണ്ടാവും. മറ്റേ ഈ പൂമ്പൊടിയായിട്ട് എടുത്തിട്ട് തേനിൽ മിക്സ് ചെയ്യാറില്ല.
പൂമ്പൊടി വരുന്നതാണ്.
ഇല്ല അല്ലേ, അതങ്ങനെ വരുന്നതാണ്.
ആ അതെ അതെ, അതിൻ്റെ കൂടെ വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് എന്തിനാ തേൻ കാണാം. ചേട്ടൻ്റെ അമ്മയാണ്.
അതെ.
ചെറുപ്പം മുതലേ ഇതുപോലെ തേനീച്ചയുടെ ബാക്കിൽ തന്നെയാണോ?
ആ, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഇവൻ ഒരു ചിരട്ടയിൽ എവിടുന്നോ പിടിച്ചു കൊണ്ടുവന്നിട്ട് എന്നിട്ട് ചിരട്ടി എടുത്ത് പൊത്തി.
ആ ആ ആ. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് എന്താണ്, അഞ്ചാം ക്ലാസ്സിലല്ലേ ആയിട്ടുള്ളൂ.
ആ ആ, അത്രയല്ലേ ആയിട്ടുള്ളൂ.
അപ്പോൾ പറഞ്ഞു cherutheneecha വരെ ആ ആ തുമ്പിനെ പിടിക്കാൻ പോകുന്ന പോലെ തേനീച്ചനെ പിടിക്കാൻ പോവായിരുന്നു എന്ന്.
ചെറിയ പിള്ളേർ പൂമ്പാറ്റനെല്ലാം പിടിക്കാൻ പോകില്ല അതുപോലെ.
അപ്പൊ ഇനിയാണ് നമ്മൾ ഞെട്ടാൻ പോകുന്നത്. അതായത് ലക്ഷക്കണക്കിന് തേനീച്ചകൾ സ്വരൂപിച്ച് കൂട്ടിയ ആ ഒരു തേനിൻ്റെ ആ ഒരു എന്താ പറയുക കലവറ എന്ന് തന്നെ പറയാം. അതായത് ഇതുപോലെയുള്ള ആ ഒരു കൂട്ടിൽ നിന്ന് എടുത്ത ആ ഒരു തേനുകൾ നോക്കിയേ, ഇതാണ് ഇവിടെ നോക്കിയേ. അതായത് എത്ര ലിറ്റർ വെച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്കാൻ പോലും പറ്റില്ല, അത്രമാത്രം ലിറ്റർ കണക്കിന് തേനുകളാണ് ഇവിടെ ഇങ്ങനെ സ്വരൂപിച്ച് വെച്ചിട്ടുള്ളത്. ഇനി ഇത് നേരെ വെയിലത്ത് വെക്കലാണ് അല്ലേ ചേച്ചിയാ?
അതെ, വെയിലത്തൊക്കെ.
ആണ്. ആ വെയിലത്ത് വെച്ചതിന് ശേഷം ഇതേമാതിരി തന്നെ ആ ഒരു പാത്രത്തിലേക്ക് ആക്കി മാറ്റുന്നു. അതിനുശേഷം മോനും അതുപോലെ തന്നെ മോളൊക്കെ കൂടിയിട്ട് ഇതേമാതിരി പാക്ക് ചെയ്യുന്നു. ആവശ്യക്കാർക്ക് ഇതേമാതിരി കൊടുക്കുന്നു. കൂടെ നോക്കിയേ, അടിപൊളി. ഇത് അവിടെയൊക്കെ കാണാം. ശരിക്കും നമ്മുടെ അടുക്കള ഒരു തേൻ കലവറയാക്കി മാറ്റിയിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ.
അടുക്കളയിലാണ് നമ്മൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണോ ശരിക്കും ആ ഒരു പൂമ്പൊടി എന്ന് പറയുന്നത്? ഈ മുകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതാണോ?
ആ, അത് എടുത്തപ്പോൾ തന്നെ ഇല്ല പൂമ്പൊടിയും മെഴുകും എല്ലാം കൂടി ചേർന്ന് അതിൻ്റെ ലാസ്റ്റിലേക്ക് പൊന്തി വരുന്ന ഒരിതാണ്.
ആ, അത് ശരി, അത് ശരി. ഇതിന്റെ മുകളിലൊക്കെ കാണാം. കൊടുക്കി ഇതിന്റെ മുകളിലൊക്കെ ഇങ്ങനെ എന്താ പറയാ, മുകളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കാണാം അല്ലേ?
അതെ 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 അതെ.
അതാണ് ആ ഒരു പൂമ്പൊടിയോട് കൂടിയിട്ട് തന്നെ ഇതിലും വരിക. ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോ ഒരു തേനിന്റെ ഒരു ബോട്ടിൽ ഇങ്ങനെ ആക്കി വെച്ചത് കാണാം. ഇതിങ്ങനെ കാണുമ്പോൾ ഇത് ഒരു റെഡോട് കൂടിയിട്ടുള്ള ഒരു കളറാണ്.
അതെ,
പക്ഷേ ഇവിടെ ഇരിക്കുന്നതൊക്കെ കാണാം മറ്റൊരു കളർ, ബ്ലാക്ക് കളർ. ഇതൊക്കെ എന്താണ് കളർ വ്യത്യാസം? അപ്പോൾ ആ ആ ആ അതെ, അത് ശരി.
ഇത് കുറച്ച് പഴകിയ തേനാണ്. തേൻ പഴകും തോറും അതിന്റെ കളർ ഇങ്ങനെ മാറി വരും, ഡാർക്കാവും,
കളർ മാറിക്കൊണ്ടിരിക്കും. അത് ശരി. അതിന് ടേസ്റ്റിലും വ്യത്യാസം വരുമോ?
ടേസ്റ്റിലും ചെറിയ മാറ്റം ഉണ്ടാവും.
മാറ്റം വരും. അതുപോലെ തന്നെ ദാ ഇവിടെ മൂന്ന് കളറായിട്ടിരിക്കുന്നത്. ഇതെന്താ മൂന്ന് കളർ ഇതില്?
ഇതെന്ന് വെച്ചാല് ഇത് തേൻ പതഞ്ഞതാണ്.
ആ ആ
എന്ന് വെച്ചാല് കുറേ നാൾ വെക്കുമ്പോൾ ഇതിന്റെ ജലാംശം കൂടുതലായിരിക്കും, അപ്പോൾ അതിങ്ങനെ പതയാവും, കേട് വന്നല്ല.
ആ ആ അല്ലാണ്ട് കേടുവന്നൊന്നുമല്ല.
ഇത് അടിയിൽ കണ്ടോ ക്രിസ്റ്റലായിട്ട്, ശുദ്ധമായ തേനാണെങ്കിൽ അത് ക്രിസ്റ്റലാവും.
ആ ആ ആ ഊറിയിട്ടുണ്ട്. ആ അത് ശരി, അത് ശരി.
തേനിന് ക്രിസ്റ്റലൈസേഷൻ ഉണ്ട്, അപ്പോൾ
ഓ ഓ ഓ അതെ. അത് ശുദ്ധമായ തേനാണെങ്കിൽ മാത്രം ഇതേമാതിരി ആവുള്ളൂ, അല്ലെങ്കിൽ ആവില്ല.
അതേ ആവും, ആവില്ല. ഇത് പിന്നീട് നമുക്ക് ആദ്യം തേനാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതെടുത്തിട്ട്
അങ്ങനെ നിൽക്കും. ആ ആ ആ
പിന്നെ ഒരു പാത്രത്തിൽ നമ്മൾ ഇതെടുക്കുക, എന്നിട്ട് ചൂടുവെള്ളത്തിൽ ഇത് താഴ്ത്തി വെക്കുക.
ആ ആ ആ അപ്പോൾ അത് വീണ്ടും ഇതേ രൂപത്തിലാവും.
ആ പാത്രം അപ്പൊ ഇതേ രൂപത്തിലാവും, തേനാ മാറും.
അതെ, അത് ശരി.
അത് പിന്നീട് ആദ്യം നമ്മൾ
ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ വിചാരിക്കുക പലവരും ഈ തേനിൽ മായൊക്കെ ചേർത്ത് ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇതെന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെന്നൊക്കെ തെറ്റിദ്ധരിക്കൂലേ?
ഇല്ല,
അപ്പോൾ ആരെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ആയ പേടിക്കൊന്നും വേണ്ട, ഒറിജിനലാണത് അല്ലേ?
പേടിക്കണ്ട.
ഓക്കെ. ഇതെത്ര വർഷമായിട്ടുണ്ട്?
ഇത് ഒരു വർഷമായി ഉണ്ടാവും.
അതെ, പൊട്ടിക്കുമ്പോൾ ശബ്ദം ഉണ്ടാവോ?
ഇതാ പതിയും പുറത്തേക്ക് മാറി.
അതാ പുറത്ത് ചാടുന്നു കേട്ടാ. പൊതഞ്ഞിങ്ങോട്ട് വരുമോ? ഒരു മിനിറ്റ്, ഈ പ്ലേറ്റിലേക്ക് നോക്കി നോക്കാം, ഒന്ന് പൊട്ടിച്ച് നോക്കാം.
ആ,
ഓക്കെ. അയ്യോ, അത് ശരി. ഓ, അത് ശരി. ഇതാ വരുത്തരിക്കും അതിന്റെ ഏറാണ് തള്ളിയത്.
ഇത് ഏറെ ടൈറ്റായി നിൽക്കുകയാണ്, ഏറെ ടൈറ്റായി നിൽക്കുകയാണെങ്കിൽ ആദ്യം
ഏ, അതല്ലേ? ചേച്ചി പറയായിരുന്നു, ഇപ്പൊ പൊട്ടിത്തെറിച്ചില്ലേ ഒരു തേൻ കുപ്പി, അതിലെ ആ ഒരു തേൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണെന്ന് പറഞ്ഞു. അതെന്താ അങ്ങനെ വേറെ ടേസ്റ്റ്? പഴകുന്തോറും ടേസ്റ്റ് വ്യത്യാസം വരുന്നതാണോ പറഞ്ഞു വരുന്നത്? വരുന്നില്ല കേട്ടോ, അതാ വരുന്നത് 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 വരുന്നത്.
പഴകുന്തോറും തേൻ്റെ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവും. പോരാതെ
നിറത്തിലും
ആ, അതെ,
നിറത്തിലും മാറ്റം ഉണ്ടാവും. പോരാതെ പ്രകൃതിയിലെ സ്രോതസ്സിനെ, തേൻ്റെ സ്രോതസ്സിനനുസരിച്ചിട്ട് രുചിയിലും നിറത്തിലെല്ലാം മാറ്റം ഉണ്ടാവും.
ആ, അത് ശരി. എന്നും ഒരേ ടേസ്റ്റ് ആയിരിക്കില്ല, അതല്ലേ?
അല്ല,
അതെ, അത് ശരി. അപ്പോൾ നമ്മൾ ഇതൊന്ന് കഴിച്ചു നോക്കാൻ പോവാണ്. ഇത് എത്ര വർഷം പഴക്കേണ്ടത് ഈ തേന്?
ഒരു വർഷത്തിന് മേലെയാ തേനാണ്.
ഒരു വർഷം
അതെ, എത്ര ഇരുന്നാലും കേടുവരില്ല,
ഇല്ല.
ഇല്ലില്ല.
ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ അങ്ങനെ വേർത്ത് വെച്ചാൽ മതി.
അതെ അതെ,
അതല്ലേ കേട് വരാതിരിക്കാൻ വേറെ ഒന്നും ചെയ്യണ്ട, വേണ്ട.
വേണ്ട വേണ്ട.
അപ്പോൾ ഇത് കഴിച്ചു നോക്കാൻ പോവാണ്. ഓ, ആദ്യം കഴിച്ചതിനായിട്ട് കുറച്ചുകൂടി ഒരു പുളിയും, എന്താ പറയുക, എന്താന്നാ പറയുക, ആദ്യം കഴിച്ച മാതിരിയല്ല ഈ ഒരു തേന് വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഇരിക്കും തോറും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം വരുന്നതെന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ചെറുതേന് ഭയങ്കര ഔഷധ ഗുണമുള്ള ഒരു തേനാ നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. ശരിക്കും എന്തിനൊക്കെയാണ് ആളുകൾ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നത്?
അത് മെയിനായിട്ട് കുട്ടികൾക്ക് ഓർമ്മശക്തി കൂട്ടാൻ, പിന്നെ രോഗപ്രതിരോധ ശേഷിക്ക്, പിന്നെ ക്യാൻസർ പേഷ്യൻസ്, കൂടാതെ തന്നെ ക്യാൻസർ വരാണ്ടിരിക്കാൻ വേണ്ടി ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കൽസിനെ ഇല്ലാണ്ടാക്കാൻ തേൻ ഒരു പരിധിവരെ സഹായിക്കുന്ന പറയുന്നത്.
ആ ആ ആ ഓ
അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ അങ്ങനെ കഴിക്കാറുണ്ട്.
ആ,
അപ്പോൾ തേൻ അങ്ങനെയെല്ലാം ഉപയോഗിക്കും. പിന്നെ തടി കുറക്കാൻ പലരും കഴിക്കും.
അതല്ലേ. ആ, അതാണ് ചേച്ചി ഇങ്ങനെ മെലിഞ്ഞിരിക്കണില്ലേ, വന്ന് അന്ന് കൊടുക്കാൻ തുടങ്ങിയത് തടി.
ഞാൻ നല്ലോണം തേൻ കഴിക്കും, നല്ലോണം തേൻ കഴിക്കും.
അതല്ലേ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, തടി കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമം ഈ ഒരു ചെറുതേന് കഴിച്ചാൽ മതി. അതെങ്ങനെയാണ് ശരിക്കും കഴിക്കേണ്ടത്? ശരിക്കും
ഞാൻ ഒരു സാധാ ഒരു ടീസ്പൂൺ എടുക്കും കഴിക്കും, അല്ലാണ്ട് വെള്ളത്തിലൊന്നും ആക്കിയിട്ടൊന്നല്ല കഴിക്കാം.
രാവിലെ എന്നും കഴിക്കും.
ആ, അത്
കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ ചെറുതേനൊക്കെ ശരിക്കും എവിടെയും കിട്ടാനില്ല, എന്നെ വാങ്ങിച്ചാൽ തന്നെ അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനും പറ്റാത്തൊരവസ്ഥയുണ്ട് പലർക്കും.
അതെ അതെ അതെ.
അപ്പോൾ ഇത് നിങ്ങൾ കൊറിയറൊക്കെ അയച്ചു കൊടുക്കും വീടുകൾക്ക്?
വീടുകളിൽ കൊറിയർ വഴി അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ഇതൊരു ലിറ്ററാണോ?
1 കിലോ, 1 ലിറ്ററല്ല 1 kilo.
1 കിലോ ആണ്. Okay okay okay.
750 ml ഉണ്ടെങ്കിൽ 1 കിലോ ഉണ്ടാവും.
1 കിലോ ഉണ്ടാവില്ല അത്.
തേൻ വെയിറ്റിനെ
ആ, അങ്ങനെയാണ്.
കൂടുതലാണ്.
അതെ അല്ലേ.
അടിസ്ഥാനമാക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതെ, 1 കിലോ 2400 രൂപ.
ഇതൊരു കിലോ എത്ര കൊടുക്കുന്നത്?
മാർക്കറ്റിൽ 3000 3500 രൂപ വില ഉണ്ടെങ്കിലും നമ്മൾ 2400 രൂപക്കാണ് 1 കിലോ കൊടുക്കുന്നത്.
ആ, അതെ അല്ലേ.
അതെ,
പിന്നെ മാർക്കറ്റിൽ വാങ്ങിക്കുന്നത് ശരിപ്പോ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ
അല്ല, അത് നമുക്കതിനെക്കുറിച്ച് അങ്ങനൊന്നും പറയാൻ പറ്റില്ല.
ആ
പക്ഷേ നമ്മൾ കൊടുക്കുന്നത് ശുദ്ധമായ തേനാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു പാഷൻ്റെ പുറത്താണ് നമ്മൾ ഈ cherutheneecha വളർത്താൻ തുടങ്ങിയത്.
ആ
അതുകൊണ്ട് തന്നെ ആൾക്കാരിലേക്ക് വളരെ ശുദ്ധമായ തേൻ എത്തിച്ചു കൊടുക്കുക എന്നുള്ള ആ ഒരു ഇതിൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മളെല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു മായത്തിൻ്റെ ഒരു അംശം പോലും നമ്മൾ ഒരു സ്വപ്നത്തിൽ പോലും ചിന്തിക്കാറില്ല അതിനെക്കുറിച്ചിട്ട്.
ലിറ്റർ ലിറ്റർ മാത്രമുള്ളത്, അതിനും ചെറുതുണ്ടോ?
അല്ല, അതിൻ്റെ അര കിലോ ഉണ്ട്, അര കിലോ ഉണ്ട്, കാ കിലോ ഉണ്ട്.
അര കിലോ ഉണ്ട്. ഓ, അര കിലോൻ്റെ ഇരിക്കുന്നത് കാണാം. ഇതപ്പോൾ ഈ അര കിലോൻ്റെ ശരിക്കും എന്ത് റേറ്റിന് കൊടുക്കുന്നത്?
അര കിലോ ഉണ്ട് 1250-നാണ് അര കിലോ കൊടുക്കുന്നത്.
1250-നാണ്.
അതെ അതെ, ഉണ്ട്, കാ കിലോ ഉണ്ട്.
ഓക്കെ. പിന്നെ ഇതിന് ചെറുതുണ്ടോ? കാ കിലോ ഈ ഇരിക്കുന്നതാണോ? ഓ, ഈ ഇരിക്കുന്നു.
അതെ അതെ, ഇതിന് 650 രൂപ കൊടുക്കുക.
ഇത് അതിൻ്റെ ചെറുത്. ഇത് 250ആണ്. 650 രൂപ കൊടുക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഇത് ആർക്കെങ്കിലും ഈ കാണുന്നവർക്ക് കിട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അത് നമ്മളെ അഡ്രസ്സ് വാട്സപ്പിൽ
വാട്സപ്പിൽ
വാട്സപ്പിൽ അയച്ചു തരിക.
അഡ്രസ്സ് ഫോൺ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ DTDC courier വഴി അയച്ചു കൊടുക്കും.
ആ ആ അതല്ലേ. ആർക്കെങ്കിലും വേണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി എന്നാണ് പറയുന്നത്. കോൾ വിളിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞു. കാരണം ഇതിൽ എപ്പോഴും പറക്കത്തിൽ തന്നെയാണ്, അതല്ലേ, പറമ്പിൽ തന്നെയാണ് നമ്മൾ വന്നപ്പോൾ കണ്ടല്ലോ.
അതെ, അതിൻ്റെ പുറകെ തന്നെ തേനീച്ചൻ്റെ പുറകെ തന്നെയാണ്
അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും എത്രയാണോ വേണ്ടതെന്ന് അതും കൂടി ഇട്ട്
ഇട്ട് കൊടുത്താൽ.
ഇട്ട് കൊടുത്താൽ. അതെ,
കൊടുത്താൽ നിങ്ങളതിൻ്റെ റിപ്ലൈ കൊടുക്കും.
കൊടുക്കും കൊടുക്കും.
അതിനനുസരിച്ച് അവർക്കവിടെ അയച്ചു കൊടുക്കും അല്ലേ?
അതെ അതെ, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കും.
ഇന്ത്യയിൽ എവിടെ വേണ്ടോ അതോ ഇന്ത്യയിൽ എവിടെയെങ്കിലും വേണ്ടോ അയച്ചു കൊടുക്കും അല്ലേ?
ഉണ്ട്.
എന്താണ് ഒരു ആഗ്രഹം? എന്താണ്?
ഇനി ഒരുപാട് തേനീച്ചനെ വർദ്ധിപ്പിക്കുക, അതേ കണക്കിന് ജനങ്ങളിലേക്ക് നല്ല ശുദ്ധമായ തേൻ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത്.
ആ അതിൽ നിന്ന് കിട്ടുന്നൊരു സുഖമുണ്ടല്ലേ?
അതെ അതെ,
അതാണോ ചേച്ചി പറയാന്?
അതെ അതെ അതെ.
അതായത് ആളുകളുടെ ഈ ഒരു തേൻ, ഈ തേൻ മധുരം അങ്ങോട്ട് കൊടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അത് തന്നെയാണോ ശരിക്കും ആസ്വദിച്ചിട്ടിരിക്കുന്നത് അല്ലേ?
അതന്നെ അതന്നെ അതന്നെ.
സത്യം പറഞ്ഞാൽ തേന് കുറെ ക്യാഷ് ഉണ്ടാക്കണമെന്നൊന്നും ആഗ്രഹിച്ചിട്ട് ചെയ്തതെന്നല്ല എന്നെന്നോട് പറഞ്ഞത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു പാഷൻ്റെ ബാക്കിൽ പോയി
ഇപ്പം നമ്മുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത് തേനീച്ച.
ഇത് തന്നെയാണ്. അതിൽ കളങ്കം ചേർക്കില്ല എന്ന് പറഞ്ഞല്ലേ?
അതെ.
അതെന്തായാലും നിങ്ങളുടെ ഒരു കുടുംബത്തിന് എനിക്ക് കാണാനുണ്ട്. തീർച്ചയായിട്ടും ശുദ്ധമായിട്ടുള്ള തേന് ഇവർ അയച്ചു തരും. എന്തായാലും ഇവരുടെ ആ ഒരു നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാർക്കൊക്കെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നേരത്തെ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.